ഒമ്പതിനായിരത്തി അഞ്ഞൂറ്.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Poonthura യാണ്. Poonthura കടപ്പുറത്തെ ഇന്നത്തെ ഫിഷ് സെയിൽ വിശേഷമാണ് ഗൈസ് വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഹലോ, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത്, ഇരുപത്തിയേഴ് വാളാണ് കേട്ടോ. എഴുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം രൂപ, എണ്ണായിരം രൂപ, എണ്ണായിരം അമ്പത്, എണ്ണായിരത്തി അമ്പത്, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, എണ്ണായിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത് രൂപ, തൊള്ളായിരം രൂപ, ഒമ്പതിനായിരം രൂപ, ഒരുന്നൂറ് രൂപ, ഒമ്പതിനായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, ഒമ്പതിനായിരത്തി നാനൂറ്, ഒമ്പതിനായിരത്തി നാനൂറ് രൂപ, ഒമ്പതിനായിരത്തി നാനൂറ്, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, ഒമ്പതിനായിരത്തി അഞ്ഞൂറ്,
രൂപ, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, അഞ്ഞൂറ്, ഏഴായിരത്തി അഞ്ഞൂറ്, അമ്പത്, അറുന്നൂറ്, അമ്പത്, എഴുന്നൂറ്, എണ്ണൂറ്, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, അമ്പത്, തൊള്ളായിരത്തി അമ്പത്, എണ്ണായിരം രൂപ, എണ്ണായിരം രൂപ, എണ്ണായിരം, എണ്ണായിരം രൂപ, അമ്പത്, എണ്ണായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, എണ്ണായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, എണ്ണായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് കൂട്ടിയുണ്ടോ? അമ്പത്, ഇരുന്നൂറ്റമ്പത്, എണ്ണായിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപ, അമ്പത് രൂപ, മുന്നൂറ്റമ്പത് രൂപ, എണ്ണായിരത്തി മുന്നൂറ്റമ്പത്.
അമ്പത് രൂപ, നാലായിരത്തി അമ്പത് രൂപ, അമ്പത് രൂപ, നൂറ് രൂപ, നാലായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത് രൂപ, നാലായിരത്തി ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത് രൂപ, നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്, അമ്പത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പറയും, നമുക്കത് അറിയത്തില്ലാക്കാം. എനിക്ക് കുറച്ച് തരുന്നതിന് ഒരു കുഴപ്പമില്ല. എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, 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 രണ്ടായിരത്തി എഴുന്നൂറ്, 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 രണ്ടായിരത്തി എഴുന്നൂറ് അമ്പത്, എഴുന്നൂറ്റി അമ്പത്, അമ്പത്, എഴുന്നൂറ്റി അമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റി അമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്, എണ്ണൂറ്റി അമ്പത്, എണ്ണൂറ്റി അമ്പത്, തൊള്ളായിരം നാല് വിളി, രണ്ടായിരത്തി തൊള്ളായിരം നാല് വിളി, അമ്പത്, തൊള്ളായിരത്തി അമ്പത്, മൂവായിരം രൂപ. മൂവായിരത്തി ഇരുന്നൂറ് രൂപ, മൂവായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, മൂവായിരത്തി ഇരുന്നൂറ് രൂപ, മൂവായിരം രൂപ, മൂവായിരം അമ്പത് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ, മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ.